ഇന്നേ ദിവസം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സമ്പൂർണമായി ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളോടും എല്ലാ മനുഷ്യരോടുമുള്ള അങ്ങയുടെ ആരാധ്യമായ ഹൃദയത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കുമ്പോൾ ഞങ്ങളെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയോടുകൂടി ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സമാധാനം പൂർണ്ണമായി ഞങ്ങൾ ഗ്രഹിക്കുന്നതിനിടയാക്കുക. ലൗകിക മോഹങ്ങൾ ഞങ്ങളിൽ നിന്നും നീക്കുക. അനുദിന ദിവ്യകാരുണ്യം വഴി അങ്ങയെ ഞങ്ങൾ അടുത്തറിയുകയും അനുഭവിക്കുകയും ചെയ്യട്ടെ. അങ്ങയുടെ അനുഗ്രഹ മഴയിൽ ഞങ്ങൾ ആത്മീയ പുളകിതരാകട്ടെ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ തിരുമനസ് ഞങ്ങൾ അന്വേഷിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ തിരുമനസ് ഞങ്ങൾ അന്വേഷിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ തിരുമനസ് ഞങ്ങൾ അന്വേഷിക്കട്ടെ. ആമേൻ.